ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഭാവനയും സൂര്യയും ടൂറ് പോയ സ്ഥലത്ത് സന്തോഷം പങ്കുവെച്ച് സമാധാനത്തോടു കൂടി വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ്. ഈ സമയത്ത് സൂര്യപ്രഭയിൽ ജയനിർമ്മലയും മാനസയും
ആരെയും അറിയിക്കാതെ സരോഗസി വഴി മാനസ ഗർഭം ധരിച്ചിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള ടെൻഷനിലാണ് മാനസ. അങ്ങനെ ജയനിർമ്മല വരുന്ന സമയത്ത് എന്താ മോളെ നീ ഇങ്ങനെ ടെൻഷനായിട്ടിരിക്കുന്നത്, നിനക്ക് എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചെറിയ ചെറിയ അസ്വസ്ഥതകളൊക്കെ ഉണ്ട്, അത് ഉണ്ടാവുമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത് എന്ന് അപ്പോൾ ജയനിർമ്മല പറയുകയാണ് കേട്ടോ. എങ്കിൽ നാളെ തന്നെ സൂര്യയും ഭാവനയും വീട്ടിലെത്തും, അപ്പോൾ നമുക്കും ഇവിടെ നിന്ന് പോവണം. ഞാൻ വീട്ടിലേക്ക് വരാമെന്നാണ് ദേവേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. പോകുന്ന വഴി നമുക്ക് വീണ്ടും ഡോക്ടറെ ഒന്ന് കണ്ട ശേഷം വേണം പോവാൻ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മാനസ പറയാണ്, ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താവും വീട്ടിലുണ്ടാവുക, എനിക്ക് അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ച് നല്ല ടെൻഷനുണ്ട് ആൻറ്റി എന്ന് പറയാണ്.
അപ്പോൾ
ജയനിർമ്മല പറയുന്നുണ്ട്, അത് എന്തായാലും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായും ഒരു പൊട്ടിത്തെറി വീട്ടിലുണ്ടാവും.
പ്രത്യേകിച്ച്
പ്രത്യേകിച്ച് സൂര്യയും ദേവേട്ടനും. ഭാവന പിന്നെ മനസ്സലിവുള്ളവളാണ്, അതുകൊണ്ട് തന്നെ നിന്നെ പരിചരിക്കാനും നിന്നെ ശ്രദ്ധിക്കാനുമാണ് ഭാവന ഇനി മുതിരുകയുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മാനസ പറയാണ്, ആൻറ്റിയുടെ വീട്ടിൽ ഞാൻ കാരണം ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടാവരുത് എന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഇതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, എനിക്കിപ്പോൾ ഇതൊക്കെ ആലോചിച്ച് വല്ലാത്ത ഒരു ബുദ്ധിമുട്ട് വരുന്നു, വല്ലാത്തൊരു ടെൻഷൻ വരുന്നു എന്ന് പറയുമ്പോൾ മോൾ ഇതിനെക്കുറിച്ചൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട, ഇതൊക്കെ ഉണ്ടാവുമെന്ന് എനിക്ക് തന്നെ അറിയാം, അതൊക്കെ ഞാൻ തന്നെ കൈകാര്യം ചെയ്തുകൊണ്ട് ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, ഭാവനയ്ക്കും സൂര്യയ്ക്കും ഒരു കുഞ്ഞിനെ കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് മോൾ ഓരോന്ന് ആലോചിച്ച് മനസ്സ് വെറുതെ വിഷമിപ്പിക്കേണ്ട എന്നൊക്കെ പറയുകയാണ്.
അങ്ങനെ
ജയനിർമ്മല മാനസയെ നന്നായിട്ട് തന്നെ ശ്രദ്ധിക്കുകയാണ്. മാനസയ്ക്ക് ഭക്ഷണം വാരിക്കൊടുക്കുകയും മാനസയുടെ മുടിയൊക്കെ ഈർന്ന് വാരി കെട്ടിക്കൊടുക്കുകയും അങ്ങനെ എല്ലാവിധ കാര്യങ്ങളും ജയനിർമ്മല മാനസയെ ചെയ്യുകയാണ്. പിറ്റേ ദിവസമാകുന്ന സമയത്ത് ജയനിർമ്മലയും മാനസയും സൂര്യപ്രഭയിൽ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ സ്വാമിജി വരികയാണ്. എന്നിട്ട് സ്വാമിജി എങ്ങനെയുണ്ട് ജയനിർമ്മല, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിച്ചറിയുകയാണ്. എനിക്കിപ്പോൾ ഒരു പ്രശ്നവുമില്ല, എനിക്കിപ്പോൾ മനസ്സിന് തന്നെ നല്ലൊരു സന്തോഷവും ഒരു സുഖവും ഒക്കെ ഉണ്ട് എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ആ സമയത്താണ് പെട്ടെന്ന് സ്വാമിജിയുടെ മാനസയിലേക്ക് പോകുന്നത്.
ശ്രദ്ധ
അപ്പോൾ മാനസയെ കാണുന്ന സമയത്ത് സ്വാമി ഒറ്റ നോട്ടത്തിൽ പറയുന്നുണ്ട്, എന്തു പറ്റി മാനസ, നിന്റെ മുഖമൊക്കെ വിളർത്തിരിക്കുന്നല്ലോ, നിനക്കെന്താ ക്ഷീണമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ഒരു ചെറിയ ക്ഷീണമുണ്ട് എന്ന് പറയാൻ കേട്ടോ.
സ്വാമിജി
എങ്കിൽ നിന്റെ കൈയൊന്ന് തന്നേ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ജയനിർമ്മല അത് തടയുകയാണ്. സ്വാമിജി എങ്ങാനും കാര്യങ്ങളൊക്കെ ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കും, നോക്കിയാൽ തന്നെ സ്വാമിജിക്ക് എല്ലാ കാര്യവും മനസ്സിലാവും എന്ന് ജയനിർമ്മലയ്ക്ക് മനസ്സിലായത് കൊണ്ട് തന്നെ അത് തടയുകയാണ് കേട്ടോ.
പൾസ്
എന്നിട്ട് ജയനിർമ്മല പറയണേ, ഏ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇന്നലെ മാനസ തീരെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറയാണ്.
അതെന്തു പറ്റി മാനസ, നീ എന്താ ഉറങ്ങാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് എനിക്ക് ഓഫീസിലെ കുറച്ച് വർക്കുകളുണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉറക്കമൊഴിച്ച് ചെയ്യേണ്ടി വന്നു, അതായിരിക്കും പറഞ്ഞ് പെട്ടെന്നങ്ങ് വഴുതി മാറാൻ ശ്രമിക്കുകയാണ്.
എന്നൊക്കെ
അപ്പോൾ സ്വാമിജി പറയണ ശരിയാവും എന്നാ, അതുകൊണ്ടാവും എനിക്കിങ്ങനെ തോന്നാൻ കാരണം എന്നൊക്കെ പറഞ്ഞ ശേഷം സ്വാമിജി പിന്നെ പോവുകയാണ് കേട്ടോ. അങ്ങനെ ജയനിർമ്മലയും മാനസയും കൂടി നേരെ പോവുകയാണ് വീട്ടിലേക്ക്. പോകുന്ന വഴിയിൽ അവർ ഡോക്ടറെ കാണാൻ വേണ്ടി മാനസയും ജയനിർമ്മലയും ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. മാനസയെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും ഇപ്പോൾ എങ്ങനെയുണ്ട് അവസ്ഥ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും സൂര്യയും ഭാവനയും ഭാവനയും വീട്ടിലെത്തുകയാണ്. അങ്ങനെ സന്തോഷത്തോടു കൂടി ദേവൻ അവരെ സ്വീകരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, അച്ഛൻ ഇന്ന് ഓഫീസിലേക്ക് പോയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവിടേക്ക് വരുമ്പോൾ ആരുമില്ലാതിരിക്കേണ്ട എന്ന് കരുതി ഞാൻ പോവാതിരുന്നതാണ്.
നിങ്ങൾ അപ്പോൾ
അപ്പോൾ സൂര്യ ചോദിക്കുകയാണ്, അമ്മയും മാനസയും തിരിച്ചെത്തിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവരിപ്പോൾ വരുമെന്നാണ് എന്നെ വിളിച്ച് അറിയിച്ചത്, നിങ്ങൾ പോയി ഫ്രഷ് ആയിക്കോളൂ എന്ന് പറയുകയാണ്. അങ്ങനെ മാനസയോട് ജയനിർമ്മല പറയുന്നുണ്ട്, നമുക്ക് എല്ലാ സത്യവും ഇന്ന് തന്നെ വീട്ടിൽ അറിയിക്കണം, ഇനി ഇത് മറച്ചു വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഉറപ്പായും ഒരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാവും, അതൊക്കെ ഞാൻ തന്നെ കൈകാര്യം ചെയ്തുകൊണ്ട്. കാരണം ഇക്കാര്യം മറച്ചു വെച്ചാൽ ഉറപ്പായും ഭാവനയ്ക്ക് അത് മനസ്സിലാവും, ഭാവന ഒരു നേഴ്സാണ്, അതുകൊണ്ട് നമുക്ക് മറച്ചു വെക്കേണ്ട ആവശ്യമില്ല എന്ന് പറയാണ്.
നമ്മൾ ഈ സമയത്ത്
ഭാവന സന്തോഷത്തോടു കൂടി ഗായത്രിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ ഗായത്രിക്ക് കിട്ടുന്നില്ല എന്ന് കാണുന്ന സമയത്ത് മായയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ മായ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഗായത്രിയും ഭാനുവും ഭാമയും സേതുവും ഒക്കെ എത്തുകയാണ്. എന്നിട്ട് സ്പീക്കറിലിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സന്തോഷത്തോട് കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. ഞങ്ങൾ ഇന്ന് തന്നെ വീട്ടിലെത്തും എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഗായത്രി ചോദിക്കുന്നുണ്ട്, ഇനി ഇവിടേക്കാണോ വരുന്നത് അതോ സൂര്യയുടെ വീട്ടിലേക്കാണോ വരുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ.
വീട്ടിലേക്ക്
അപ്പോൾ സൂര്യയുടെ വീട്ടിലേക്ക് തന്നെയാണ് അമ്മ ഞങ്ങൾ പോകുന്നത്, ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് അവിടേക്ക് വരാമെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഭാവന സന്തോഷത്തോടു കൂടി ഫോൺ വിളിച്ച് സംസാരിച്ച ശേഷം ഫോൺ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗായത്രി എല്ലാവരോടും പറയുകയാണ്, ഇപ്പോൾ എൻ്റെ കുഞ്ഞ് എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ് ഒന്ന് സന്തോഷത്തോടു കൂടി സംസാരിക്കുന്നത് എന്ന് ഗായത്രി പറയുകയാണ്. അപ്പോൾ ഭാനു പറയുന്നുണ്ട്, ഇതാണ് പറയുന്നത് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് ടൂറൊക്കെ പോവണമെന്ന്, അപ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സൊക്കെ ഒന്ന് സന്തോഷമാവും, അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നത് എന്ന് ഭാനു പറയുകയാണ്. അപ്പോൾ ഭാനുവിൻ്റെ ആഗ്രഹം പോലെ നമുക്കും ഒരു ദിവസം എല്ലായിടങ്ങളിലും പോവണം എന്നൊക്കെ സേതു പറയുകയാണ് കേട്ടോ. അങ്ങനെ അവരും ഒരു ദിവസം പോവണം എന്നൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യുകയാണ്. പിന്നീട് ഡോക്ടറുടെ അടുത്തെത്തിയ ശേഷം മാനസയെ ഡോക്ടർ പരിശോധിക്കുകയാണ്. എന്നിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് ജയനിർമ്മലയോട് പറയുകയാണ്, ഇനി ഒന്നുകൊണ്ടും നിങ്ങൾ പേടിക്കണ്ട, ഇനി വീട്ടിൽ ചെന്ന ശേഷം നല്ലതുപോലെ മാനസ ഒന്ന് ശ്രദ്ധിക്കണം, സാധാരണ ഗർഭിണിയെ പോലെയല്ല, ഒന്നുകൂടി ശ്രദ്ധ കൂടുതൽ വേണമെന്ന് പറയാണ്. അപ്പം മാനസ
എനിക്ക് സാധാരണ ഗർഭിണികളുടെ അവസ്ഥ പോലും എനിക്ക് അറിയില്ലല്ലോ എന്ന് പറയുമ്പോൾ അതും ശരിയാണ്. അതുകൊണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ജയനിർമ്മലയും ഭാവനയും കൂടി നിന്നെ നോക്കിക്കോളും, നിന്നെ പരിചരിച്ചോളും, നീ ഒന്നും അറിയണ്ട, നീ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഭാരമുള്ളതൊന്നും പൊക്കരുത്, ധാരാളം വെള്ളം കുടിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് മാനസയെ ഉപദേശങ്ങളൊക്കെ ഡോക്ടർ കൊടുക്കുകയാണ്. അങ്ങനെ ഈ ഒരു സന്തോഷ വാർത്ത, ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട എന്നുള്ള ഒരു സന്തോഷ വാർത്ത കേട്ടതോടുകൂടി ജയനിർമ്മലയ്ക്ക് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. എന്നിട്ട് സന്തോഷത്തോടു കൂടി കണ്ണിലൊക്കെ വെള്ളം നിറഞ്ഞ് ആനന്ദ കണ്ണീരോട് കൂടിയിട്ടാണ് മാനസയെ ജയനിർമ്മല നോക്കുന്നത്.
ഇനി ഞാൻ
ആഗ്രഹിച്ചതുപോലെ ഒരു പേരക്കുട്ടിയെ കിട്ടുമെന്നുള്ള സന്തോഷമാണ് ജയനിർമ്മലയുടെ മനസ്സിൽ. അടുത്ത എപ്പിസോഡിൽ വീട്ടിലേക്ക് വരികയാണ് ജയനിർമ്മലയും മാനസയും. അങ്ങനെ പേടിയോട് കൂടിയിട്ടാണ് മാനസ അകത്തേക്ക് കയറി വരുന്നത്. ഈ സത്യം ഇനി അറിഞ്ഞാൽ എന്താവും ഇവിടെ ഉണ്ടാവുക എന്നുള്ള ഒരു ചെറിയ പേടി മാനസയുടെ മനസ്സിലുണ്ട്. അങ്ങനെ സത്യങ്ങളെല്ലാം തന്നെ ജയനിർമ്മല എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുകയാണ് കേട്ടോ. ദേവൻ്റെയും ഭാവനയുടെയും സൂര്യയുടെയും മുന്നിൽ വെച്ച് പറയുകയാണ്. അത് കേൾക്കുന്ന ഭാവന പെട്ടെന്ന് അങ്ങ് ഷോക്കായി പോവുകയാണ് കേട്ടോ. ഭാവനയും സൂര്യയൊക്കെ ദേവനുമൊക്കെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ ഭാവന മാനസയുടെ അടുത്തേക്ക് അങ്ങ് ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്ത് വിഡ്ഢിത്തരമാണ് മോളെ നീ കാണിച്ചത് എന്ന് ചോദിക്കുമ്പോൾ, അതേ ഭാവന, ഞാൻ നിന്റെയും കുഞ്ഞിനെ സരോഗസി വഴി ഞാൻ ഗർഭം ധരിച്ചു.
സൂര്യയുടെയും
എനിക്ക് ഇങ്ങനെ ഒരു സഹായം മാത്രമാണ് നിനക്ക് ചെയ്യാൻ വേണ്ടി കഴിയുകയുള്ളൂ. നമ്മൾ എന്തെല്ലാം തരത്തിൽ ഓരോന്നും ശ്രമിച്ചു, പക്ഷേ അതൊന്നും തന്നെ നടന്നില്ല. എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു മാർഗമാണ് അപ്പോൾ എനിക്ക് തോന്നിയത്. ഇങ്ങനെ ഒരു സഹായമെങ്കിലും ഞാൻ നിന്നോട് ചെയ്യണ്ടേ? അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മനസ്സിൽ കുറ്റബോധം കൊണ്ട് വല്ലാതെ നീറുകയാണ്. എൻ്റെ അച്ഛനും അമ്മയും കാരണമാണ് നിനക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്. അതുകൊണ്ട് അത് മാറ്റിയെടുക്കാൻ എന്നെക്കൊണ്ട് കഴിയാവുന്ന സഹായം ഇത് മാത്രമാണ്. നിനക്ക് ഞാനൊരു കുഞ്ഞിനെ തരണം എന്നുള്ളതാണ് എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ മോഹം എന്നൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ പറയാൻ കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ഭാവന ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് ഭാവന അങ്ങ് പിടിക്കുകയാണ് കേട്ടോ.
മാനസിക
എന്നിട്ട് രണ്ട് കൈ കൊണ്ട് കൈ പിടിച്ച ശേഷം അങ്ങ് കുലുക്കുകയാണ്. എന്ത് വിഡ്ഢിത്തരമാണ് മോളെ നീ കാണിച്ചത്? നിന്റെ ഭാവിയാണ് ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയത്. നീ ജീവിതം പോലും തുടങ്ങിയിട്ടില്ല, പിന്നെ എന്തിനാണ് നീ ഇങ്ങനെ ഒരു വിഡ്ഢിത്തരം കാണിച്ചത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ മാനസ പറയാണ്, മരിക്കുന്നതിനേക്കാളും നല്ലതല്ലേ നിനക്കൊരു കുഞ്ഞിനെ തരുന്നത്? അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. മരിക്കുകയോ? എന്താ നീ പറയുന്നത്? അതെ, എനിക്ക് ഈ ജീവിതം മടുത്തു. എൻ്റെ അച്ഛനും അമ്മയും കാരണം ഇങ്ങനെ ഒരു അവസ്ഥ വന്നത് ഈ കുടുംബത്തിന്. അതുകൊണ്ട് എനിക്ക് അതൊക്കെ സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാൻ ആത്മഹത്യ ചെയ്യാം എന്ന് തീരുമാനിച്ചതാണ്. ആ സമയത്ത് എനിക്ക് തോന്നിയ ഒരു ഉപായമാണ് നിങ്ങൾക്കൊരു കുഞ്ഞിനെ
ഒരു കുഞ്ഞിനെങ്കിലും തരാമെന്ന്. ഈ ജീവിതം കൊണ്ട് അങ്ങനെയെങ്കിലും ഒരു കാര്യം ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ആത്മഹത്യയേക്കാളും നല്ലത് നിങ്ങൾക്ക് ഒരു കുഞ്ഞിനെ തരുന്നതല്ലേ എന്ന് ഞാൻ ചിന്തിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്നൊക്കെ പറയുകയാണ്.
പിന്നീട് ജയനിർമ്മല മാനസിയോട് പറയുന്നുണ്ട്, ഇക്കാര്യം ഇനി വിജയപത്മനും ജാനകിയും അറിഞ്ഞാലാണ് വല്ലാത്തൊരു പൊട്ടിത്തെറി ഉണ്ടാവുക.
ഭാവനയുടെ വീട്ടിലുള്ളവരും ഇത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. കാരണം സൂര്യയുടെ മുറപ്പെണ്ണാണ്, പോരാത്തതിന് നിന്നെ സൂര്യ ഒരു തവണ കല്യാണം കഴിക്കാൻ വേണ്ടി നോക്കിയതുമല്ലേ.
നീ ആ
കാരണങ്ങളൊക്കെ അവരുടെ മനസ്സിലുണ്ടാവും. ആ ഒരു സംശയത്തോട് കൂടിയിട്ടാണ് അവർ ഇതിനെ കാണുകയുള്ളൂ.
അത്
അത് കേൾക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, അത് ശരിയാണ് ആൻറ്റി പറഞ്ഞത്, അതിനെക്കുറിച്ചൊന്നും ഞാൻ അത്രയ്ക്ക് ചിന്തിച്ചില്ല എന്നൊക്കെ ജയനിർമ്മലയോട് പറയുന്നുണ്ട് കേട്ടോ മാനസ. പിന്നീട് അംബാലികയും അനിരുദ്ധനും കൂടി ഭാവനയുടെ കാര്യം സംസാരിക്കുകയാണ്. ജയനിർമ്മലയുടെ സ്വഭാവം അനുസരിച്ച് ജയനിർമ്മല ഇനി ഭാവനയെ പറയാനാണ് സാധ്യത.
തള്ളി
സൂര്യയെ കൊണ്ട് മറ്റൊരു വിവാഹം കഴിപ്പിക്കാനാണ് നോക്കുകയുള്ളൂ. അപ്പോൾ മുറപ്പെണ്ണായിട്ടുള്ള മാനസ അവിടെ ഉണ്ടല്ലോ, അപ്പോൾ മാനസയാവും വിവാഹം കഴിക്കാൻ വേണ്ടി ജയനിർമ്മല ഇനി തീരുമാനമെടുക്കുക എന്നൊക്കെ അനിരുദ്ധനും അംബാലികയും മാനസ ഗർഭിണിയായത് അറിയാതെ സംസാരിക്കുകയാണ്.
മാ
ഇനി എല്ലാവരെയും ഞെട്ടിപ്പിച്ചുകൊണ്ട് കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്കും ഭാവന ഗർഭിണിയാവുകയാണ്. ഇനി കഥയ്ക്ക് ത്രില്ലിംഗ് വരാൻ വേണ്ടി പോകുന്നത്.